എല്ലാവർക്കും മലയാളത്തിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ജ്ഞാനപ്പാനയുടെ രണ്ടാമത്തെ ശ്ലോകം മുതൽ പഠിക്കുകയാണ്. നമ്മൾ അന്ന് ആദ്യം ഒന്നാമത്തെ ശ്ലോകം മാത്രമാണ് വിശദീകരിച്ച് പറഞ്ഞത്. ഇന്ന് നമ്മൾ മുഴുവനായിട്ട് എടുക്കുകയാണ്. രണ്ടാമത്തെ ശ്ലോകം മുതലാണ് ചൊല്ലണത്. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. സത്തുക്കൾ കണ്ടു ശിക്ഷിച്ചു ചൊല്ലുമ്പോൾ ശത്രുവെപ്പോലെ ക്രുദ്ധിക്കുന്നു ചിലർ. വന്ദിതന്മാരെ കാണുന്ന നേരത്ത് നിന്ദിച്ചത്രേ പറയുന്നിതു ചിലർ. കാൺക നമ്മുടെ സംസാരം കൊണ്ടത്രേ വിശ്വമീ വണ്ണം നിൽപ്പുവെന്നും ചിലർ. ബ്രാഹ്മണ്യം കൊണ്ടു കുന്തിച്ചു കുന്തിച്ചു ബ്രഹ്മാവുമെനിക്കുവ്വായെന്നും ചിലർ. അർത്ഥാശയ്ക്കോ വിരുതു വിളിപ്പിപ്പാൻ അഗ്നിഹോത്രാദി ചെയ്യുന്നിതു ചിലർ. സ്വർണങ്ങൾ നവരത്നങ്ങളെക്കൊണ്ടും എണ്ണം കൂടാതെ വിൽക്കുന്നിതു ചിലർ. മത്തേഭം കൊണ്ട് കച്ചവടം ചെയ്തും ഉത്തമ തുരകങ്ങളതുകൊണ്ടും അത്രയുമല്ല കപ്പൽ വെപ്പിച്ചിട്ട് എത്ര നേടുന്നിതർത്ഥം ശിവശിവ. വൃത്തിയും കെട്ട് ധൂർത്തരായെപ്പോഴും അർത്ഥത്തെ കൊതിച്ചെത്ര നശിക്കുന്നു. അർത്ഥമെത്ര വളരെയുണ്ടായാലും തൃപ്തി പോരാ മനസ്സിനൊരു കാലം. 10 കിട്ടുകിൽ 100 മതിയെന്നും ശതമാകിൽ സഹസ്രം മതിയെന്നും 1000 പണം കയ്യിലുണ്ടാകുമ്പോൾ അയുതമാകിൽ ആശ്ചര്യമെന്നതും ആശയായുള്ള പാശമതിങ്കേന്നു വേർവിടാതെ കരേറുന്നു മേൽക്കുമേൽ. സത്തുക്കൾ ചെന്നിരന്നാലായർത്ഥത്തിൽ സ്വൽപ്പമാത്രം കൊടാ ചില ദുഷ്ടന്മാർ. ചത്തുപോം നേരം വസ്ത്രമതുപോലും ഒത്തിടാ കൊണ്ടുപോവാനൊരുത്തർക്കും. പശ്ചാത്താപമൊരെള്ളോളമില്ലാതെ വിശ്വാസപാതകത്തെ കരുതുന്നു. വിത്തത്തിലാശ പറ്റുക ഹേതുവായി സത്യത്തെ ത്യജിക്കുന്നു ചിലരഹോ. സത്യമെന്നതു ബ്രഹ്മമതു തന്നെ സത്യമെന്നു കരുതുന്നു സത്തുക്കൾ. വിദ്യ കൊണ്ടറിയേണ്ടതറിയാതെ വിദ്വാനെന്നു നടിക്കുന്നിതു ചിലർ. കുങ്കുമത്തിൻ്റെ ഗന്ധമറിയാതെ കുങ്കുമം ചുമക്കും പോലെ ഗർദഭം. ഇനി നമുക്ക് പാഠഭാഗം ഒന്ന് വിശദീകരിക്കാം. അതിനു മുന്നേ കുറച്ച് പദപരിചയം കൂടി ഒരു സ്ലൈഡിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ പുസ്തകത്തിൽ തന്നെ ഉണ്ട് പദപരിചയം, പക്ഷേ അതിൽ ഉൾപ്പെടാത്ത ചിലത് ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് നോക്കാം. സത്തുക്കൾ കണ്ട് ശിക്ഷിച്ച് ചൊല്ലുമ്പോൾ ശത്രുവെപ്പോലെ ക്രുദ്ധിക്കുന്നു ചിലർ.
ഈ വരികളിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, സ്വാർത്ഥതയും അഹങ്കാരവും മനസ്സിലുള്ള മനുഷ്യരൊരിക്കലും ആരുടെ ഉപദേശങ്ങൾ കേൾക്കില്ല എന്നാണ് പറയുന്നത്. ഇനി അറിവുള്ളവരെങ്ങാനും ഉപദേശിക്കാൻ ചെന്നാലോ അവരോട് ശത്രുവിനോടെന്ന പോലെയാണ് ഇവർ പെരുമാറുകയും ചെയ്യുന്നത് എന്നാണ് ആ വരികളിൽ പറയുന്നത്. ഇനി അടുത്ത വരികളിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, വന്ദിക്കേണ്ട ആളുകളെ പോലും എന്ത് ചെയ്യാണ്, അവർ ബഹുമാനിക്കുന്നില്ല. ബഹുമാനിക്കേണ്ട ആളുകളെ പോലും അവരെന്ത് ചെയ്യുന്നില്ല, ബഹുമാനിക്കുന്നില്ല, പകരം നിന്ദിക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. അടുത്ത വരികൾ എന്താണ്?
കാൺക നമ്മുടെ സംസാരം കൊണ്ടത്രേ വിശ്വമീ വണ്ണം നിൽപ്പുവെന്നും ചിലർ. ആ വരികളിൽ പറയുന്ന എന്താണ്? ഈ ചിലർ വിചാരിക്കുന്നത് അവരുടെ പരിശ്രമം കൊണ്ടാണ് ഈ ലോകം ഇങ്ങനെ നിലനിൽക്കുന്നത് എന്നാണ്. നമ്മൾ പല്ലീനെ കുറിച്ച് പറയില്ലേ, പല്ലീൻ്റെ വിചാരം പല്ലിയാണ് ഈ ഉത്തരം താങ്ങി നിൽക്കുന്നത് എന്നാണ്. അതുപോലെയാണ് ചില മനുഷ്യർ അവരുടെ വിചാരം അവർ കാരണമാണ് ഈ ലോകം ഇങ്ങനെ നിലനിൽക്കുന്നത് എന്നാണ് ചിന്തിക്കുന്നത്. ബ്രാഹ്മണ്യം കൊണ്ട് കുന്തിച്ച് കുന്തിച്ച് ബ്രഹ്മാവുമിനിക്കുവ്വ എന്ന് ചിലർ. ആ വരികളിൽ പറയുന്ന എന്താണ്? ഉവ്വ എന്ന് പറഞ്ഞാൽ യോജിക്കില്ല എന്നാണ് കേട്ടോ. ചിലർ ബ്രാഹ്മണ്യത്തിൻ്റെ പേരിൽ അഹങ്കരിച്ച് നടക്കുകയാണ്. അവരുടെ വിചാരം ബ്രഹ്മാവ് പോലും തങ്ങളുടെ ഒപ്പം നിൽക്കില്ല എന്നുള്ള ഒരു ധാർഷ്ട്യത്തിലാണ് അവർ പോലും ജീവിക്കുന്നത്. അതായത് നമുക്കറിയാം സമൂഹത്തിനെ ഈ നാലായിട്ട്, ജാതിയിൽ തന്നെ നാലായിട്ട് തിരിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഏറ്റവും ഉയരത്തിൽ നിൽക്കുന്ന ഉന്നതകുല ജാതരെന്ന് പറയുന്നത് ബ്രാഹ്മണരായിരുന്നു. ബ്രാഹ്മണരും പിന്നെ അത് കഴിഞ്ഞാൽ ക്ഷത്രിയർ, പിന്നെ വൈശ്യർ, ശൂദ്രർ, ഇങ്ങനെയാണ് ആ ജാതീയതയുടെ തട്ട് കിടക്കുന്നത്. ബ്രാഹ്മണർ ദൈവത്തെ പൂജിക്കുന്നവരാണ്, ദൈവവുമായിട്ട് നേരിട്ട് ബന്ധം പുലർത്തുന്നവരാണ്. അതുപോലെ തന്നെ ജാതിയിൽ ഏറ്റവും ഉയർന്നവരാണ്, അവർ ഭയങ്കര ശ്രേഷ്ഠരാണ്. അതുപോലെ തന്നെ സംസ്കൃതമൊക്കെ അറിയുന്ന പണ്ഡിതരാണ് എന്നൊക്കെ ഒരു ചിന്ത അവർക്കുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ബ്രാഹ്മണ്യത്തിൻ്റെ പേരിൽ ഒത്തിരി അഹങ്കരിച്ചിരുന്ന ഇവർ തന്നെ ബ്രഹ്മാവ് പോലും തൻ്റെ ഒപ്പം എത്തില്ല എന്ന് ചിന്തിക്കുന്നുണ്ട് എന്നാണ് കവി ഇവിടെ പറയുന്നത്. ഇനി മൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് എന്താ? അഗ്നിഹോത്രം എന്ന് പറയുന്നത് ഒരു യാഗമാണ്. ഈ അഗ്നിഹോത്രം യാഗം ചെയ്യുന്നതിലൂടെ അവർ പോലും ആഗ്രഹിക്കുന്നത് ദേവപ്രീതി എന്നുള്ളൊരു ചിന്തയല്ല, ദൈവങ്ങളെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയാണ് അന്നത്തെ കാലത്ത് യാഗങ്ങൾ ചെയ്തിരുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഋഷ്യശൃംഗൻ്റെയൊക്കെ കഥ അല്ലേ? മഴ പെയ്യാൻ വേണ്ടിയിട്ട് ഇന്ദ്രനെ എന്താ പറയുക, പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടൊരു യാഗം നടത്തുകയാണ്. അതുപോലെ ദൈവങ്ങളെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് യാഗങ്ങൾ ചെയ്യുന്നത്. പക്ഷെ ഇവിടെ പോലും അഗ്നിഹോത്രം തുടങ്ങിയ യാഗങ്ങളൊക്കെ നടത്തുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? പണം കിട്ടാൻ വേണ്ടിയിട്ടാണ്. പണത്തിനുള്ളൊരു മാർഗം മാത്രമായിട്ടാണ് ഇത്തരം യാഗങ്ങളെ പോലും അവർ കാണുന്നത് എന്നാണ് ഇവിടെ കവി പറയുന്നത്. സ്വർണങ്ങൾ നവരത്നങ്ങളെക്കൊണ്ടും എണ്ണം കൂടാതെ വിൽക്കുന്നിതു ചിലർ. ആ വരികളിൽ എന്താ പറയണത്? സ്വർണവും നവരത്നവും, നവരത്നങ്ങളെന്ന് പറഞ്ഞാൽ 9 രത്നങ്ങളാണ് കേട്ടോ നവരത്നത്തിലുള്ളത്. മുത്ത്, മാണിക്യം, വൈഡൂര്യം, ഗോമേദകം, വജ്രം, പവിഴം, പത്മരാഗം, മരതകം, നീലം. ഇങ്ങനെ 9 രത്നങ്ങളാണ് നവരത്നങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ വരികളിൽ പറയുന്നത് എന്താണ്? പണം സമ്പാദിക്കാൻ അവർക്ക് പല വഴികളുണ്ട് അല്ലേ? അതിലൊരു വഴിയാണ് എണ്ണമില്ലാത്ത സ്വർണവും നവരത്നങ്ങളൊക്കെ വിറ്റഴിക്കുക എന്നുള്ളത്. അതിലൂടെ എന്ത് ചെയ്യുന്നുണ്ട്? പണം സമ്പാദിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഇനി അടുത്ത വരികൾ നോക്കാം. മത്തേഭം കൊണ്ട് കച്ചവടം ചെയ്തും ഉത്തമ തുരകങ്ങൾ അതുകൊണ്ടും അത്രയുമല്ല കപ്പൽ വെപ്പിച്ചിട്ട് എത്ര നേടുന്നിതർത്ഥം ശിവ ശിവ. വൃത്തിയും കെട്ട് ധൂർത്തരായെപ്പോഴും അർത്ഥത്തെ കൊതിച്ചെത്ര നശിക്കുന്നു. ആ വരികളിലൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മത്തേപം എന്ന് പറഞ്ഞാൽ മതയാന എന്നാണ് കേട്ടോ. തുരകം എന്ന് പറഞ്ഞാൽ കുതിര എന്നാണ് അർത്ഥം.
ഇവിടെ എന്താ പറയുന്നതെന്ന് വെച്ചാൽ ആനകളെ കൊടുത്തും അതുപോലെ തന്നെ തുരകങ്ങളൊക്കെ വിറ്റ് ഇവർ പണം ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് കപ്പൽ വഴിയുള്ള വ്യാപാരത്തിലൂടെയൊക്കെ അവർ ഒത്തിരി പണം നേടുന്നുണ്ട്. പണക്കൊതി മൂത്ത് ദുഷ്ടപ്രവർത്തികളിൽ ഏർപ്പെടുകയും അതുപോലെ തന്നെ ധൂർത്തരായി ചേരുകയും ചെയ്യുകയും ചെയ്യുന്ന മനുഷ്യരെ കുറിച്ചാണ് അവിടെ പറയുന്നത്. ഇന്നത്തെ കാലത്തെ വെച്ച് നോക്കുമ്പോൾ ആ പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ കൃത്യമാണല്ലേ. ഇന്ന് നമ്മൾ പണത്തിന് വേണ്ടിയിട്ട് എന്തും ചെയ്യുന്നൊരു കാലത്താണ് ജീവിക്കുന്നത്. അങ്ങനെ ഒരുപാട് മനുഷ്യന്മാരെ നമ്മൾ ദൈനംദിന ജീവിതത്തിൽ കാണുന്നുണ്ട്, നമ്മുടെ വാർത്തകളിലൊക്കെ കേൾക്കുന്നുണ്ട് അങ്ങനെയുള്ള മനുഷ്യരെക്കുറിച്ച്. പണത്തിന് വേണ്ടിയിട്ട് മനുഷ്യരെ കൊല്ലാൻ മടിയില്ലാത്തൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് അല്ലേ. സ്വന്തം കുഞ്ഞിനെ, ഭാര്യയെയും മക്കളെയൊക്കെ കൊല്ലുന്ന മനുഷ്യന്മാരെ നമ്മൾ കാണുന്നുണ്ട്. ലഹരിക്ക് വേണ്ടിയിട്ട് മനുഷ്യർ കിടന്ന് പരക്കം പായണത് കാണുന്നുണ്ട്. ലഹരി ഉപയോഗിക്കുക എന്നതിലപ്പുറം ആ ലഹരിയിലൂടെ, ലഹരി വിൽക്കുന്നതിലൂടെയൊക്കെ എന്താണ് നമുക്ക് പണം നേടുക എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ. അത് നല്ലൊരു പ്രവൃത്തിയല്ല എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് പോലും അത്തരം പ്രവൃത്തികളിൽ ഏർപ്പെടുന്നത് എന്തുകൊണ്ടാണ്? പണം എന്നുള്ളൊരു ചിന്തയുള്ളത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ ഈ വരികളിൽ പറയുന്നത് എന്താണ്? പണത്തിന് വേണ്ടിയിട്ട് മനുഷ്യർ എന്ത് ദുഷ്ടപ്രവർത്തികൾ ചെയ്യാനും തയ്യാറാണ്. അതുപോലെ തന്നെ എത്രയെത്ര പണം കിട്ടിയിട്ടും അവർക്ക് മതിയാവുന്നില്ല. ആ പണം അവർ ധൂർത്തടിക്കുകയും ചെയ്യുന്നു. അത്തരത്തിലുള്ള മനുഷ്യരുടെ ഒരു ചിത്രമാണ് അദ്ദേഹം പൂന്താനം അവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. 10 പണം കിട്ടിയാൽ 100 കിട്ടാനുള്ള വഴി തേടും, 100 കിട്ടിയാൽ 1000, 1000 കിട്ടിയാൽ 10,000 എന്നിങ്ങനെ അത്യാഗ്രഹം ഏറാണ്. എത്ര കിട്ടിയാലും തികയാത്തൊരവസ്ഥയാണ് മനുഷ്യന് അല്ലേ. പണം എത്ര കിട്ടിയാലും അത് പോരാ. 1000 കിട്ടിയാൽ 10,000 കിട്ടണമെന്ന് തോന്നും, 10 കിട്ടിയാൽ 100 കിട്ടണമെന്ന് തോന്നും അല്ലേ. 100 കിട്ടിയാൽ 1000, 1000 കിട്ടിയാൽ 10,000. അങ്ങനെ അത്യാഗ്രഹമാണ്, ആഗ്രഹം എന്നല്ല അത്യാഗ്രഹമുള്ള മനുഷ്യരെ കുറിച്ചാണ് പൂന്താനം അവിടെ പറയുന്നത്. ആശയായുള്ള പാശമതിങ്കേന്നു വേർവിടാതെ കരേറുന്നു മേൽക്കുമേൽ, സത്തുക്കൾ ചെന്നിരന്നാലായർത്ഥത്തിൽ സ്വൽപ്പമാത്രം കൊട ചില ദുഷ്ടന്മാർ, ചത്തുപോം നേരം വസ്ത്രം അതുപോലും ഒത്തിടാ കൊണ്ടുപോവാൻ ഒരുത്തർക്കും. ആ വരികളിൽ പറയുന്ന ആശയം എന്താ നമുക്ക് നോക്കാം. ആശയാകുന്ന കയറ് അവരെ വരിഞ്ഞു മുറുക്കുകയാണ്. മനുഷ്യനിങ്ങനെ വരിഞ്ഞു മുറുക്കുകയാണ്. പാശം എന്ന് പറഞ്ഞാൽ കയറെന്നാണ് കേട്ടോ അർത്ഥം. അതിൽ നിന്ന് മനുഷ്യനൊരു മോചനമില്ല. പണത്തോടുള്ള ആർത്തി മനുഷ്യനെ അതിൻ്റെ അടിമയാക്കുകയാണ് അല്ലേ. നല്ല മനുഷ്യരെരന്ന് ചോദിച്ചാൽ പോലും ദുഷ്ടന്മാരായിട്ടുള്ള മനുഷ്യർ അവരുടെ സമ്പാദ്യത്തിൽ നിന്ന് ഒരു തരി പോലും പണം നൽകുകയില്ല എന്നും കവി അവിടെ സൂചിപ്പിക്കുന്നു. ചത്തു കഴിഞ്ഞാൽ വസ്ത്രം പോലും നമുക്ക് കൂടെ കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല അല്ലേ. ഇപ്പോൾ കയ്യിൽ ഒത്തിരി പണം ഉണ്ടായിട്ട് സഹായിക്കാത്ത മനുഷ്യരൊക്കെ നമുക്കറിയാം അല്ലേ. അവരൊക്കെ ഇന്നത്തെ കാലത്ത് അതിങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കുമ്പോൾ ഒരിക്കൽ പോലും ചിന്തിക്കുന്നില്ല ഒരു കാലത്ത് നമ്മൾ മരിച്ചു പോകുന്നു. മരിച്ചു പോകുമ്പോൾ നമ്മൾ നമ്മുടെ സമ്പാദ്യങ്ങൾ എന്തെങ്കിലും കൊണ്ടുപോകാം. നമ്മൾ നമ്മളെ വീട് കൊണ്ടുപോകുന്നില്ല, കാറ് കൊണ്ടുപോകുന്നില്ല, സ്വർണം കൊണ്ടുപോകുന്നില്ല, ലക്ഷങ്ങൾ കയ്യിലുണ്ടെങ്കിൽ അതും കൊണ്ടുപോകുന്നില്ല അല്ലേ. നമ്മുടെ സ്വന്തം വസ്ത്രം പോലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, കൊണ്ടുപോകാൻ കഴിയുന്നില്ല. നമ്മുടെ ശരീരം മാത്രമാണ് മണ്ണിൽ ലയിക്കുന്നത് എന്ന് ഓർക്കാതെയാണ് മനുഷ്യരെന്ത് ചെയ്യുന്നത്, തങ്ങളുടെ സമ്പാദ്യം പോലും കെട്ടിപ്പിടിച്ചിരിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്.
ഇങ്ങനെയുള്ള മനുഷ്യർ ഒരു പശ്ചാത്താപം പോലും ഇല്ലാതെ വിശ്വാസവഞ്ചന ചെയ്യുന്നവരാണെന്നാണ് പറയുന്നത്, അല്ലേ? ഒരു വിഷമവും ഇല്ല, ഒരു പശ്ചാത്താപം പോലും ഇല്ല, തങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ ഒരു പശ്ചാത്താപവും ഇല്ലാതെ വിശ്വാസവഞ്ചന ചെയ്യുന്നവരാണെന്നാണ് പൂന്താനം ഇവിടെ പറയുന്നത്. പണത്തോടുള്ള ഈ ആർത്തി മൂത്ത് മൂത്ത് അവർ സത്യവും ധർമ്മവും എല്ലാം അവർ ഉപേക്ഷിക്കുകയാണ്. വിത്തത്തിലാശ പറ്റുക ഹേതുവായി സത്യത്തെ ത്യജിക്കുന്നു ചിലരഹോ. സത്യമെന്നത് ബ്രഹ്മമതു തന്നെ സത്യമെന്നു കരുതുന്നു സത്തുക്കൾ. വിദ്യ കൊണ്ടറിയേണ്ടതറിയാതെ വിദ്വാനെന്ന് നടിക്കുന്നിതു ചിലർ. കുങ്കുമത്തിൻ്റെ ഗന്ധമറിയാതെ കുങ്കുമം ചുമക്കും പോലെ ഗർദഭം. ഇങ്ങനെയുള്ള മനുഷ്യരൊരിക്കലും സത്യത്തിൻ്റെ മഹത്വം എന്താണെന്ന് അറിയാൻ ശ്രമിക്കുന്നില്ല. സത്യത്തെ ബ്രഹ്മമായിട്ടാണ് സത്തുക്കൾ സങ്കല്പിക്കുന്നത്. നല്ല മനുഷ്യർ സത്യത്തെ എന്തായിട്ടാണ് സങ്കല്പിക്കുന്നത്? ബ്രഹ്മമായിട്ടാണ് സങ്കല്പിക്കുന്നത്. വിദ്യ എന്ന് പറയുന്നത് നമുക്ക് അറിവ് നേടാനുള്ളതാണ്, അല്ലേ? അത് നമ്മുടെ ഒരു ബ്രഹ്മജ്ഞാനത്തിലേക്ക് നയിക്കുന്നുണ്ട്. എന്നാലോ വിദ്വാൻമാരായിട്ട് നടക്കുന്ന പലരും വിദ്യ കൊണ്ട് നേടേണ്ടത് നേടാത്തവരാണ്, അല്ലേ? ചിലരുണ്ടാവും ഞാൻ വളരെ വിദ്യാസമ്പന്നനാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആളുകളുണ്ട്, അല്ലേ? പക്ഷെ അവരൊന്നും ആ വിദ്യ കൊണ്ട് യാതൊന്നും നേടിയിട്ടുണ്ടാവില്ല. നമുക്ക് വിദ്യ കൊണ്ട് നേടേണ്ട ഒത്തിരി മൂല്യങ്ങളുണ്ടല്ലേ? ആ മൂല്യങ്ങൾ പോലും നേടാത്ത മനുഷ്യരായിരിക്കും ഈ വിദ്വാൻമാരായിട്ട് നടിക്കുന്നത് എന്നാണ് പറയുന്നത്. അത്തരത്തിൽ സ്വന്തം വിദ്യ കൊണ്ട് നേടേണ്ട കുറേ മൂല്യങ്ങൾ നേടാത്ത മനുഷ്യന്മാരുണ്ട്. അവരുടെ കയ്യിലുള്ള വിദ്യ കഴുതയുടെ ചുമലിലെ കുങ്കുമം പോലെയാണ്, അല്ലേ? കഴുതയ്ക്ക് ആ കുങ്കുമത്തിൻ്റെ യാതൊരു ഗുണങ്ങളും അറിയില്ല, അല്ലേ? കുങ്കുമം ചുമക്കുന്ന കഴുത എന്ന് പറയും, അല്ലേ? കഴുതയ്ക്ക് തൻ്റെ ചുമലിലുള്ള കുങ്കുമത്തിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് അറിയില്ല. അതുപോലെയാണ് ചില മനുഷ്യരെന്ന് പറയുന്നത്. വിദ്യയുടെ മഹത്വം അറിയാത്തവരാണ് പല വിദ്വാൻമാരും. ഞാൻ വിദ്വാനാണ് എന്ന് പറഞ്ഞ് നടക്കുന്നവരും വിദുഷിയാണെന്ന് പറഞ്ഞ് നടക്കുന്നവർക്കൊന്നും എന്തറിയില്ല, വിദ്യയുടെ മഹത്വം എന്താണെന്ന് പോലും അറിയാത്തവരാണ്. അവർ കഴുത കുങ്കുമം ചുമക്കുന്നത് പോലെയാണ് വിദ്യയെ മനസ്സിലാക്കുന്നത് എന്നാണ് പറയുന്നത്. മനസ്സിൽ ഏറ്റവും നല്ല ഭാവങ്ങൾ വേരൂന്നുമ്പോഴാണ് ഒരാൾ യഥാർത്ഥത്തിൽ എന്താണ് വിദ്യയ്ക്ക് അവകാശിയായി തീരുന്നത്, അല്ലേ? നമ്മൾ വിദ്യയിലൂടെ നല്ല മൂല്യങ്ങൾ പഠിക്കേണ്ടതുണ്ട്. അല്ലാതെ വിദ്യ, ഞാൻ വളരെ വിദ്യ നേടിയ ആളാണ്, എനിക്കെല്ലാം അറിയാം എന്ന് പറഞ്ഞ് അഹങ്കരിച്ച് നടക്കുന്നവരല്ല യഥാർത്ഥ വിദ്യ കൊണ്ട് നേടുന്നത്. സമൂഹത്തിൽ നല്ല മൂല്യങ്ങളും അതുപോലെ തന്നെ മനുഷ്യരോടുള്ള നല്ല പെരുമാറ്റങ്ങൾ, നമ്മൾ എങ്ങനെയാണ് ഒരു സമൂഹവുമായിട്ട് ഇടപഴകേണ്ടത്, മറ്റുള്ളവരോട് എങ്ങനെ നല്ല രീതിയിൽ പെരുമാറണം എന്നൊക്കെ ഒരു വിദ്യ കൊണ്ട് മനുഷ്യൻ നേടേണ്ട നല്ല ഭാവങ്ങളാണ്, അല്ലേ? അല്ലാതെ ഈ വിദ്യ, എനിക്ക് ഒത്തിരി വിദ്യ നേടിയ ആളാണെന്ന് പറഞ്ഞ് നടക്കുന്നവരൊരിക്കലും എന്താണ്, ഗന്ധമറിയാത്ത കുങ്കുമം ചുമക്കുന്ന കഴുതയെ പോലെയാണ്.
കുങ്കുമം ചുമക്കുന്ന കഴുതയ്ക്ക് തൻ്റെ ചുമലിലുള്ള കുങ്കുമത്തിൻ്റെ ആ ഗുണവും മേന്മയൊന്നും അറിയുന്നില്ല അല്ലേ? അത് ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ളൊരു ബുദ്ധിയെങ്കിലും ഉണ്ടാവണം. കഴുതയുടെ പുറത്തുള്ള കുങ്കുമം എന്ന് പറഞ്ഞാൽ കഴുതയ്ക്ക് അത് വെറും ഒരു ചുമട് മാത്രമാണ് അല്ലേ? അത് വിശിഷ്ടമായ കുങ്കുമം ആയിക്കൊള്ളട്ടെ, എന്തും ആയിക്കൊള്ളട്ടെ, അത് കഴുതയെ സംബന്ധിച്ചാണ് എന്താണ്, അത് തനിക്കൊരു ചുമട് മാത്രമാണ്. അതുപോലെ തന്നെയാണ് വിദ്യയുടെ മഹത്വം അറിയാത്ത വിദ്വാൻമാരുടെ അവസ്ഥയുമെന്ന് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ എഴുത്തച്ഛൻ പറയുന്നത് പോലെ നമ്മളെല്ലാവരും ഒരു യാത്രയിൽ പരസ്പരം കണ്ടുമുട്ടുന്ന മനുഷ്യരാണല്ലേ. വഴിയമ്പലത്തിൽ കണ്ടുമുട്ടുന്നു, നമ്മൾ നമ്മുടെ വഴികളിലൂടെ പിരിഞ്ഞു പോകുന്നു. നമ്മൾ ഒറ്റയ്ക്കാണ് ജനിക്കുന്നത്, മരിക്കുന്നതും ഒറ്റയ്ക്ക് തന്നെയാണ് അല്ലേ? അപ്പോൾ കുറച്ച് കാലത്ത് മാത്രമാണ് നമ്മൾ മനുഷ്യർ ഒത്തുകൂടുന്നത്. ആ ഒരു കാലത്തെ ജീവിതം വളരെ സന്തോഷമായിട്ടും അതുപോലെ തന്നെ ദുഷ്പ്രവർത്തികൾ ചെയ്യാതെയും ജീവിക്കാനൊക്കെയാണ് നമ്മളെ കവി ഉദ്ബോധിപ്പിക്കുന്നത്. നമ്മൾ മരിക്കുന്നതിലൂടെ നമ്മുടെ എല്ലാ നന്മകളും എല്ലാം അതിലൂടെ തീർന്നു പോയി അല്ലേ? നമ്മൾ ചെയ്ത ദുഷ്പ്രവർത്തികൾ തീർന്നു. അതുപോലെ തന്നെ നമ്മുടെ സമ്പത്ത്, പ്രതാപം ഇതെല്ലാം നമ്മുടെ മരണത്തോടു കൂടി നശിക്കുകയാണ്. പിന്നെ ആ ശരീരം നമ്മൾ വലിയ രാജാവായിട്ടോ മന്ത്രിയായിട്ടൊക്കെ ആയിരിക്കും ജീവിച്ചിട്ടുണ്ടായിരിക്കുക. ഏറ്റവും പണമുള്ള വസ്ത്രമായിരിക്കും നമ്മൾ ധരിച്ചിട്ടുണ്ടാവുക. ഒരു വലിയ കാറും ഒത്തിരി ആഡംബര വീടുകളൊക്കെ ഉള്ള മനുഷ്യരായിരിക്കും. പക്ഷേ നമ്മൾ മരിച്ചു പോകുമ്പം നമ്മുടെ ഈ ശരീരം മാത്രമാണ് ബാക്കിയാവുന്നത്. ഒരു വസ്ത്രം പോലും നമുക്ക് ഉടുക്കാൻ പറ്റുന്നില്ല. ഈ മണ്ണിൽ വല്ല ജന്തുക്കൾ ഭക്ഷിച്ചോ അല്ലെങ്കിൽ കൃമികീടങ്ങളൊക്കെ ആയി പോകുന്ന ഒരു ഭൗതികമായിട്ടുള്ള ശരീരം മാത്രമാണ് നമ്മുടേത് എന്ന് കവി ഓർമ്മിപ്പിക്കുന്നു. നമ്മൾ മരിച്ചു പോകുമ്പോൾ നമ്മുടെ ആത്മാവ് എല്ലാം ഇവിടെ ഉപേക്ഷിച്ചിട്ടാണ് ഈ ഭൂമിയിൽ നിന്ന് വേർപെട്ടു പോകുന്നത്. ചത്തുപോകുമ്പോൾ വസ്ത്രം പോലും കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് പറയുന്നതിൻ്റെ പൊരുൾ അതാണ്. നമ്മൾ നമ്മുടെ ആത്മാവിനെ ഇവിടെ ഉപേക്ഷിച്ചിട്ടാണ് പോകുന്നത് എന്നാണ് ആ വരികളിൽ അർത്ഥമാക്കുന്നത്. നമ്മളൊരിക്കലും നമ്മുടെ ജീവിതം ക്ഷണികമാണെന്നൊരിക്കൽ പോലും ചിന്തിക്കുന്നില്ല അല്ലേ? നമ്മൾ ഓടി നടക്കുകയാണ്, നമ്മൾ സമ്പാദിക്കാൻ വേണ്ടി ഓടുകയാണ്. മറ്റുള്ളവരോട് ഉള്ള പകയും എല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മൾ ഓടി നടക്കുന്നത് നമ്മൾ സമ്പാദിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഒരിക്കൽ പോലും ഈ നന്മകളും സമ്പത്തും ഇല്ലാതാവുമെന്ന് ചിന്തിക്കുന്നില്ല എന്ന് നമ്മളെ കവി ഓർമ്മിപ്പിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ വളരെ ലളിതമായിട്ടുള്ള ആശയമാണ് നമ്മളോട് ഈ കവിത പങ്കുവയ്ക്കുന്നത്. കവിതയല്ല, ഈ ഒരു ശ്ലോകങ്ങൾ എന്ന് പറയാം അല്ലേ? നമ്മൾ ചിന്തിക്കേണ്ട ഒത്തിരി കാര്യങ്ങൾ പൂന്താനം പറഞ്ഞു തരുന്നുണ്ട്. ഇപ്പോൾ ഓരോ വരികൾ വായിക്കുമ്പോൾ പോലും നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ ശരിയാണോ എന്ന് പോലും നമ്മൾ ചിന്തിക്കുന്നുണ്ട്. ആ പ്രവർത്തികളിലുള്ളൊരു പശ്ചാത്താപം പോലും നമുക്ക് തോന്നാം അല്ലേ? ആ രീതിയിലാണ് ജ്ഞാനപ്പാന അദ്ദേഹം എഴുതിയിട്ടുള്ളത്. തികച്ചും ഈ വരികൾ വെറുതെ വായിച്ചു പോവുകയല്ല, ഇതൊത്തിരി നമ്മളെ ചിന്തിപ്പിക്കുന്ന വരികളാണ്. സമകാലിക ലോകത്ത് ഒത്തിരി പ്രസക്തിയുള്ള വരികളാണ് അല്ലേ? നമ്മൾ വായിക്കുമ്പോൾ പോലും ഓരോ വാർത്തകളുമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഇതിനെ കൂട്ടിയിണക്കാൻ പറ്റുന്നുണ്ട്.
ഇത് വായിച്ച് മനസ്സിലാക്കുന്ന നമ്മളൊരിക്കലും എന്താവരുത്, ഒരിക്കലും ദുഷ്പ്രവർത്തികൾ ചെയ്യുന്നവരോ അല്ലെങ്കിൽ മറ്റുള്ളവരെ അവരുടെ നാശത്തിന് വേണ്ടിയിട്ടൊന്നും പ്രവർത്തിക്കുന്നവരാവരുത് അല്ലേ? നമ്മൾ ആകെ കുറച്ച് കാലം മാത്രമാണ് ഈ ഭൂമിയിൽ ജീവിക്കുന്നുള്ളൂ. ആ കാലം അത്രയും വളരെ സന്തോഷത്തോടു കൂടി നല്ല സൽപ്രവർത്തികൾ ചെയ്തുകൊണ്ട് വേണം മുന്നോട്ട് പോകാൻ. ഇത്രയാണ് ഈ ജ്ഞാനപ്പാനയുടെ ആശയമെന്ന് പറയുന്നത്. ഇനി ബാക്കി ചോദ്യങ്ങളോ ഉത്തരങ്ങളൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ എന്തായാലും ചെയ്യാം. ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക, പിന്നെ ഷെയർ ചെയ്യുക. എന്തായാലും ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.